കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ചില ദോഷങ്ങൾ, ചില വേദനാജനകമായ നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾ, ഇന്നലകളിൽ ഇതെന്തേ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം വേദനകൾ അനുഭവിക്കാൻ കാരണമെന്ന് ചോദിച്ചത്, അവയൊക്കെയും ഗുണമാക്കി തീർക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം അതിൻ്റെ 20-ാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിനും ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. Praise the Lord. യോസഫ് എന്ന ദൈവമനുഷ്യനെ കുറിച്ച് ഒട്ടനവധി മെസ്സേജുകൾ, പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള വളരെ സുപരിചിതനായ ഒരു മനുഷ്യനാണ് യോസഫ്. ആ ജോസഫ് എന്ന ദൈവമനുഷ്യൻ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു ദൈവവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. യോസഫ് തന്റെ ജീവിതത്തെ എടുത്ത് കാണിച്ച് യോസഫ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. ഹല്ലേലൂയ. ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ വളരെയധികം വേദനകൾ നിറഞ്ഞ ജീവിതത്തിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും താങ്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ ഈ കഷ്ടതയുടെ കയ്പുനീരുകൾ എന്തേ മാറാത്തെ? ഒന്നു മാറി ഒന്നു മാറി പ്രതിസന്ധികൾ അടിക്കടി ഉയർന്നു വരുന്നു, പ്രതികൂലങ്ങൾ ഉയർന്നു വരുന്നു. വേദന മാറുന്നില്ല, പ്രാർത്ഥനയുണ്ട്. ദുഃഖങ്ങൾ മാറുന്നില്ല, ഉപവാസങ്ങളുണ്ട്. അടിക്കടി ഒന്നു മാറി ഒന്നു മാറി പ്രശ്നങ്ങൾ അടിച്ചുയരുന്നു. സ്തോത്രം. യോസഫിനോട് ചോദിച്ചു, യോസഫ് പറയും, എല്ലാവരും എനിക്കെതിരായി മാറി, ഒരാളെങ്കിലും എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി നിൽക്കാൻ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെങ്കിൽ ഒരാളെ പോലും എനിക്ക് വേണ്ടി അനുകൂലമായി നിൽക്കാൻ ആരെയും കണ്ടില്ല. പ്രിയരെ, ഈ സന്ദേശം പറയുമ്പോൾ താങ്കൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരെയും കാണത്തില്ലായിരിക്കാം. താങ്കൾ പ്രതീക്ഷിച്ചവർ പോലും എതിരായി മാറിയ ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
അത്രമേൽ ഘോരമേറിയ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം താങ്കൾ. ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളഞ്ഞേക്കാമെന്ന് തോന്നിയ അനേകം നിമിഷങ്ങൾ ഒരുപക്ഷെങ്കിലും ഉണ്ടായേക്കാം. താങ്കളോട് ദൈവത്തിന്റെ ആത്മാവിന് ഈ വചനത്തിലൂടെ ഇടപെടാനൊരു ദൂതുണ്ട്. ദോഷമായി വിചാരിച്ചതൊക്കെയും ഗുണമാക്കി തീർക്കുന്നൊരു ദൈവത്തിന്റെ കാര്യം ചലിക്കുന്നുണ്ട്. Praise God. എന്താ ദോഷമായി യോസഫിനെതിരായി ചിന്തിച്ചത്, വിചാരിച്ചത്? പൊട്ടക്കിണറ്റിൽ ഇടുന്നതിന് മുമ്പേ കൊന്നുകളയാൻ വിചാരിച്ചു. എന്നാൽ സഹോദരനായ യോസഫ് അടുത്തു വന്നപ്പോൾ കൊന്നുകളഞ്ഞില്ല, മറിച്ച് പൊട്ടക്കിണറ്റിനകത്തേക്ക് എറിഞ്ഞു, ഇട്ടുകളഞ്ഞു. ദോഷമായിട്ടോ വിചാരിച്ചു. നിങ്ങളുടെ സ്വപ്നം എന്താകുമെന്ന് ഞങ്ങൾക്കൊന്ന് കാണണം. പ്രിയരെ, ഇങ്ങനെ താങ്കളുടെ ജീവിതത്തെ നോക്കി, നന്മയെ നോക്കി, തലമുറയെ നോക്കി വെല്ലുവിളിക്കുന്ന നിന്റെ തലമുറ എന്താകുമെന്ന് കാണാൻ, നിന്റെ കുടുംബം എന്താകുമെന്ന് കാണാൻ, നിന്റെ കുടുംബത്തിനൊരു സന്തോഷം നൽകിത്തരത്തില്ല, നിന്റെ സ്വപ്നവും നിന്റെ ആഗ്രഹവും പോലെ നിന്നെ മുൻപോട്ട് നടത്തത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന സാത്താന്യ തന്ത്രങ്ങളെ, അവന്റെ ദോഷം വിചാരിച്ചുകൊണ്ട് ആഞ്ഞെടുത്തു വരുന്ന പദ്ധതികളെ എടുത്തു മാറ്റി ആ ദോഷത്തെ ആ സ്തോത്രം ഗുണമാക്കി തീർക്കുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. പൊട്ടക്കിണറ്റിലിട്ടു, ഇശ്മായേലി കച്ചവടക്കാർക്ക് വിറ്റു. ദോഷമായി വിചാരിച്ചു, സ്വപ്നത്തെ വിറ്റ് കളഞ്ഞു. സഹോദരന്മാർ പറഞ്ഞു, ഞങ്ങളുടെ അടുക്കൽ നിന്നാലല്ലേ നിന്റെ സ്വപ്നം നീ ചിന്തിച്ചതുപോലെ വരത്തുള്ളൂ. നീ ഞങ്ങളുടെ അടുക്കലില്ലെങ്കിലോ അപ്പനറിയാത്ത, ഞങ്ങൾ ഇനി നീ എവിടെ പോകുമെന്ന് പോലും അറിയാത്ത എവിടെയോ നീ പോകുകയാണ്, എവിടേക്കോ ഞങ്ങൾ നിന്നെ അയക്കുകയാണ്, ഇനി നിന്റെ സ്വപ്നത്തെ കുറിച്ച് നീ ചിന്തിക്കുക പോലും അരുത് എന്ന് സഹോദരന്മാർ ദോഷം നിരൂപിച്ചു, ദോഷം വിചാരിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതം നാം ചിന്തിച്ചതുപോലെ, ഒരുപക്ഷെ നാം ആഗ്രഹിച്ചതുപോലെ മുൻപോട്ട് പോകുന്നില്ല. സകലരും എതിരായി, സകലരും ദോഷം നിരൂപിച്ചു, എന്തൊക്കെയോ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വിട്ടുമാറാതുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അടിക്കടി ഉയരുന്നു. എന്തേ ദൈവമേ വിഷയങ്ങൾ മാറാതിരിക്കുന്നു? യോസഫേ, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സഹോദരന്മാരെ കൊണ്ട് ദൈവം ചില ചെയ്യിപ്പിക്കുക.
എല്ലാവരും എതിരായില്ലേ? ഏതേലും ഒരു സഹോദരൻ കൂടെ നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ച്. നോ, ആരെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ആരും കൂടെ കാണത്തില്ല. ചില സമയങ്ങൾ അങ്ങനെയാണ്, ആരും ഒരു നല്ല വാക്ക് പറയാൻ പോലും കാണത്തില്ല. ദോഷം വിചാരിക്കാനും ദോഷങ്ങൾ പ്രവർത്തിക്കാനും ദോഷം നിരൂപിച്ച് അതിപ്രകാരം മുൻപോട്ട് നമ്മെ നശിപ്പിക്കാനുമൊക്കെ ആളുകൾ ഒരു പക്ഷേ കാണും. അടിപതറരുത്, അടിപതറിപ്പോകരുത്. കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാമോ? അപ്പാ, അവർ ദോഷം നിരൂപിച്ചു, അവർ ദോഷം ചെയ്തു. ഒരുപക്ഷെ താങ്കളുടെ കമ്പനിയിലാകാം, ഒരു പക്ഷേ താങ്കളുടെ കുടുംബത്താകാം, ഒരു പക്ഷെങ്കിൽ താങ്കളുടെ കൂട്ടുകാരുടെ നടുവിലാകാം. താങ്കളെ ഒറ്റപ്പെടുത്തി ദോഷം നിരൂപിച്ച് ആമിഷ്ടോത്രം മാറി നിന്ന് പരിഹസിച്ച് കളിയാക്കി നശിപ്പിക്കുവാൻ നോക്കുന്ന പദ്ധതികൾ ഒരുക്കിയത് എന്നീ പരിശുദ്ധാത്മ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ ദോഷം ചെയ്തോട്ടെ, ആരൊക്കെ എന്തൊക്കെ ദോഷം വിചാരിച്ചോട്ടെ, അതെല്ലാം ഗുണമാക്കി തീർക്കുന്നൊരു ദൈവമുണ്ട്. അതെ, അത് താങ്കളുടെ ലൈഫിൽ ഗുണമാകാൻ പോവാ. ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റുമോ? അത് താങ്കളുടെ ലൈഫിൽ ഗുണമാക്കി തീർക്കുന്ന ദൈവം. അങ്ങനെയെങ്കിൽ യോസഫ് പറഞ്ഞ പോലെ നമുക്കും പറയാൻ പറ്റും. അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ യോസഫ് പറഞ്ഞതുപോലെ ചില വാക്കുകൾ നമ്മൾ പറയട്ടെ. ദോഷങ്ങൾ വിചാരിച്ചത്, ദോഷങ്ങൾ ചെയ്തത് എല്ലാം ഗുണമാക്കി തീർത്തൊരു ദൈവം, എല്ലാം നന്മയ്ക്കാക്കി തീർത്ത ദൈവം, എല്ലാം ഗുണമാക്കി എനിക്ക് വേണ്ടി ചെയ്ത ദൈവം. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.